രാവിലെ വെച്ച കറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിക്കുന്നത്, മുട്ടക്കറിൻ്റെ റെസിപ്പി. അപ്പോൾ ഞാനെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ചോന്നുള്ളി അരിഞ്ഞിട്ട് കൊടുക്കും കേട്ടോ. അത് നല്ലോണം ഒന്ന് ചോന്ന് വരുന്നത് വരെ ഒന്ന് താളിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു കറിവേപ്പില ഞാൻ എൻ്റെ അടുക്കളയിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് ഞാൻ വയ്യേ പറഞ്ഞുതരാം ഇത് എന്താ സംഭവമെന്ന്. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് കറിവേപ്പില എടുത്തിട്ട് ഞാൻ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ തേങ്ങ അടിച്ച് വെച്ച് കേട്ടോ. മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ നുള്ളു മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് അടിച്ച് വെച്ച തേങ്ങാന്ന്. പിന്നെ കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിന് കേട്ടോ അടിക്കുന്ന സമയത്ത്. ഇനി ഇത് ഇതിലേക്ക് എന്നാ ഒഴിച്ച് കൊടുക്കുക. നല്ലോണം അടിയണം കേട്ടോ തേങ്ങ. നല്ലോണം എന്താ നമ്മൾ മഷി പോലെ കരയ്ക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെ അരഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പിട്ടിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ചൂടായിട്ട് വരുന്ന സമയത്ത് മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കട്ടോ. ഞാനിത് ഒരു കൈ കൊണ്ടായിട്ടാണ് കേട്ടോ ഇത് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഒരു കൈ കൊണ്ട് ഞാൻ മൊബൈൽ പിടിച്ചതാണ്. അപ്പോൾ അതാ രണ്ട് മുട്ട ഞാൻ ഇതിലേക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അധികം ഒരു സ്ലോലാക്കി കേട്ടോ, അധികം തിളച്ച് പോകാൻ നമ്മൾ സമ്മതിക്കരുത്. ഒന്ന് തിള വരുന്ന സമയത്ത് ഓഫായി കളഞ്ഞാൽ മതി. അപ്പോൾ അടിപൊളി ഒരു ടേസ്റ്റി ആയിട്ടുള്ള കറി നമുക്ക് കിട്ടും. ഈ ഒരു സമയം പാകത്തിന് ഉപ്പുണ്ടോ എന്നും കൂടി ഒന്ന് നോക്കിക്കളയാം കേട്ടോ. എന്നിട്ട് ഒന്ന് തിള വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ടാൽ എന്താ കറി നമ്മൾ അരിപ്പത്തിൻ്റെ ഒപ്പരമൊക്കെ കൂട്ടട്ടോ. ഇനിയിപ്പോൾ ഇതെങ്ങനെ ഞാൻ ആക്കിയതെന്ന് വെച്ചാൽ നമ്മളിവിടെ കറിവേപ്പില ഉണ്ടായിരുന്നു കേട്ടോ. അതൊടിച്ച് കൊണ്ടുവന്നിട്ട് ഇതേപോലെ ഞാൻ മണി പ്ലാന്റ് എന്താ ലേശം വെള്ളവും മണ്ണും ഇട്ടിട്ട് അതിൽ കുഴിച്ചിട്ടിനു. അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ വെക്കാൻ കഴിയായിട്ട് ഇതേപോലെ തണ്ടോടിക്ക് തന്നെ കുത്തി വെച്ച് കൊടുത്തിട്ടോ വെള്ളത്തിൻ്റെ അകത്തേക്ക്. വെള്ളത്തിൻ്റെ അകത്ത് താത്തി വെക്കുന്ന സമയത്ത് മണ്ണിൻ്റെ അടിയിലേക്കാകണം കേട്ടോ ലേശം കമ്പ്. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു കുഴപ്പമില്ലാണ്ട് ഈ ഇല നമുക്ക് നല്ല ഫ്രഷോട് കൂടി തന്നെ കിട്ടും കേട്ടോ. നമുക്ക് കറിയിലേക്ക് ഇങ്ങനെ പറിച്ചിട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാനങ്ങനെ ചെയ്ത് നോക്കിയതാണ് ഒരു ദിവസം. അപ്പോൾ 2, 3, 4 ദിവസമൊക്കെ അങ്ങനെ കിടന്നിട്ടോ. മുട്ടക്കറിയിലേക്കുള്ള പത്തിരിയാണ് ചുട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുട്ടക്കറി വെച്ചതിന് ശേഷമാണ് കേട്ടോ പത്തിരി ചുടാൻ നിന്നത്. രാവിലെ തന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതാണ്. അതിനെക്കൊണ്ട് ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അരിപ്പത്തിരിൻ്റെ പണിയൊക്കെ നോക്കുന്നത്. അപ്പോൾ ഇതാ പത്തിരി അവിടെ, കറി അവിടെ ആയിക്കുന്നുണ്ട്, പത്തിരി ഇവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇതിൻ്റെ മുമ്പേ കാണിച്ചിക്ക്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ.